സ്പൈസി ചിക്കൻ കറി. ആരും സ്ക്രോൾ ചെയ്ത് പോകരുത്. എല്ലാവർക്കും ചിക്കൻ കറി ചെയ്യാനറിയാം. പക്ഷേ പലരുടെയും പ്രശ്നമാണ് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ പീസസ് പൊടിഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്, എങ്ങനെ ചിക്കൻ പീസസ് പൊടിഞ്ഞു പോകാതെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം എന്നുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് ചിക്കൻ പീസസ് പൊടിഞ്ഞു പോകാതെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ബോണുള്ളതും ബോണില്ലാത്തതുമായിട്ടുള്ള ഒരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതുമാണ്. ഒരു 2.5 സവോള, ഒരു മീഡിയം സൈസിൻ്റെ 2 സവോള, ഒരു ചെറിയ സവോളയുടെ ഒരു പകുതിയും കൂടെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ വേണം. മീഡിയം സൈസ് വലിയ തക്കാളിയും പിന്നെ ഒരു ചെറിയ തക്കാളിയുടെ ഒരു പകുതിയും കൂടെയാണ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ള 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മസാല പൗഡർ, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മസാലപ്പൊടിയാണ്. പിന്നെ വേണ്ടുന്നത് ഒരു 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് പൊടികൾ ആവശ്യമായിട്ട് വേണ്ടുന്നത്. പിന്നെ കുരുമുളക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നിട്ട് മൂപ്പിക്കാം. സവോള, പച്ചമുളകിടാം, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിച്ചോണം. ഇതിൻ്റെ ബാക്കി നമ്മൾ ലാസ്റ്റിൽ ഇടാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മൊത്തമായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ മാത്രം നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് നമുക്ക് ചിക്കൻ പൊടിഞ്ഞു പോവാതെ, കറിയിൽ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ വഴണ്ട് അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
അത്യാവശ്യം ചിക്കൻ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ മസാലപ്പൊടികൾ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് ചേരുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. വെള്ളമെല്ലാം വറ്റി മസാലയെല്ലാം അതിലേക്ക് പിടിച്ചു വരുന്ന ആ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പൊടികളെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പോൾ കണ്ടില്ലേ, ആ ചിക്കൻ്റെ ആ വെള്ളത്തിലാണ് ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് പെരണ്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ ചിക്കൻ ഡ്രൈ ആവുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ശകല എണ്ണ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ശകല എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയ സമയത്ത് ഇട്ടതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വഴറ്റി വെച്ചിരുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം. ഉപ്പ്, എരി എന്തൊക്കെ ആവശ്യമുള്ളതെന്നെല്ലാം നോക്കിയിട്ട് വേണം ഇനി ഇളക്കി വെക്കാൻ. ഈ ഉള്ളി ഇട്ടതിന് ശേഷം കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഒന്ന് തിളക്കട്ടെ. അതിന് ശേഷം ഒന്ന് ഇളക്കി വെച്ചാൽ മതി.
തിളയ്ക്കുന്ന സമയത്ത് ഇത് ലോ ഫ്ലെയിമിൽ ഇടുന്നതായിരിക്കും നല്ലത്. സ്ലോ കുക്കാണ് ഏറ്റവും നല്ലത്. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പത്തിന്റെയും ചോറിന്റെയും ബ്രെഡിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചിക്കൻ കറി.